നടൻ നിവിൻ പോളിക്കെതിരായ ലൈംഗികാരോപണ കേസിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് ആവർത്തിച്ച് പരാതിക്കാരി. കേസിലെ തെളിവുകളടങ്ങിയ തന്റെ മൊബൈൽ ഫോൺ നിവിൻ പോളി കൈക്കലാക്കിയെന്നും യുവതി ആരോപിച്ചു. അതേസമയം ആരോപണങ്ങൾ കഴിഞ്ഞ ദിവസം നിഷേധിച്ച നിവിൻ പോളി പരാതിക്കാരിക്കെതിരെ നിയമ നടപടിയുമായി നിയമ നടപടികൾക്കുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്.
നിവിൻ പോളി ഉൾപ്പെടെ തന്നെ ലൈംഗികമായി ആക്രമിച്ചുവെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പരാതിക്കാരി. നിയമ നടപടിയുമായി മുന്നോട്ട് തന്നെയെന്നും യുവതി വ്യക്തമാക്കി.
നിവിൻ പോളി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെയാണ് ഒരു മാന്യനായ ഒരു മനുഷ്യൻ. ഇവിടുന്ന് കടന്നു കഴിയുമ്പോൾ നമ്മൾ അകത്ത് ഇരുന്ന് അറിയുമ്പോഴേ പുള്ളിയുടെ ഒരു മാന്യതയുടെ രൂപം നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. പുള്ളിയൊന്നും ഒരു മനുഷ്യനല്ല എന്ന് നമുക്ക് പറയാം. പുള്ളിയൊക്കെ ഒരു റൂമിൻ്റെ അകത്ത് കയറി കഴിയുമ്പോൾ പുള്ളിയൊക്കെ പുള്ളിയുടെ തനി സ്വഭാവം എടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതേസമയം ആരോപണങ്ങൾ സാധൂകരിക്കാൻ തന്റെ പക്കൽ തെളിവുകളില്ലെന്ന് യുവതി. തെളിവുകളടങ്ങിയ തന്റെ മൊബൈൽ ഫോൺ ദുബായിൽ വച്ച് നിവിൻ പോളി തട്ടിയെടുത്തുവെന്നും ആരോപണം.
ഈ വാട്സപ്പ് ചാറ്റ് ചെയ്തിട്ടില്ല, എൻ്റെ തെളിവുകളൊന്നുമില്ല എന്ന് പറയുന്നത് ഈ ചെയ്ത ഫോണുകൾ പുള്ളിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് പുള്ളി ഇത്ര ശക്തമായി പറയുന്നത് എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല എന്ന്.
ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് പറയുമ്പോഴും യുവതിയുടെ വാക്കുകളിൽ പൊരുത്തക്കേടുകൾ അനവധിയാണ്. അതേസമയം ആരോപണങ്ങൾ തള്ളിയ നിവിൻ പോളി യുവതിക്കെതിരെ നിയമ നടപടികളിലേക്ക് കടക്കാൻ തയ്യാറെടുക്കുകയാണ്. അന്വേഷണ സംഘത്തിന് മുന്നിലും കോടതിക്ക് മുന്നിലും ഇരുവിഭാഗങ്ങളും തങ്ങളുടെ വാദങ്ങൾ എങ്ങനെ തെളിയിക്കുമെന്നതാണ് കേസിൽ ഇനി നിർണായകം. Reporter Kochi.